Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, എല്ലാ എല്ലാ ഭക്ഷ്യ സാധനങ്ങളും തുണി തുണി വിലയും നാളെ അടുത്ത ആഴ്ച കുറയും. ജി എസ് ടി ഇളവ് എടുത്തുകളയാൻ സാധ്യതയുണ്ട്. ഇത് തന്നെയാണ് പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ സംസാരിച്ചത്. ജി എസ് ടിയുടെ അനുഷ്ഠാനം അത് വിപണിയെ ബാധിച്ചു എന്നാണ് ധനമന്ത്രാലയത്തിൻ്റെ വിലയിരുത്തൽ. ഗ്രാമീണ നഗരയുറപ്പ് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഗുണം ജീവനക്കാർക്ക് സന്തോഷ വാർത്ത. ഇരുന്നൂറ് ഓണത്തോടനുബന്ധിച്ച് ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചു. തവണ ആയിരത്തി ഇരുന്നൂറ് വീതം ഓണ സമ്മാനം ലഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചു വാർത്താ സമ്മേളനത്തിൽ. ഈ തവണ ആയിരം രൂപ ലഭിച്ചിടത്താണ് ഈ തവണ ആയിരത്തി ഇരുന്നൂറ് ലഭിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിച്ചിരുന്നു. ആഗസ്റ്റ് ആഗസ്റ്റ് മാസത്തെ മൂവാ രണ്ട് മാസത്തെ ഗഡുവാണ് മൂവായിരത്തി ഇരുന്നൂറാണ് എത്തിച്ചേർന്നത്. ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ഇതോടുകൂടി സജീവമായി. ഇനി നാളെ തൊട്ട് കൈകളിൽ വിതരണം ആരംഭിക്കുകയാണ്. Mustering ഡേറ്റ് അടുത്ത മാസം പത്ത് വരെ നീട്ടിയിട്ടുണ്ട്. അതിനുള്ളിൽ എല്ലാവരും പോയി ചെയ്യുക. ചെയ്തവർക്ക് മാത്രമേ ഇനി തുടർന്നും തുക ലഭിക്കുകയുള്ളൂ. അതെല്ലാവരും മറക്കാതിരിക്കുക. സപ്ലൈകോ ഓണക്കിറ്റ് വിതരണം സജീവമായിട്ടുണ്ട്. ഇന്ന് ഇതിൽ ആയിരം രൂപയുടെ കിറ്റും സമൃദ്ധി എന്ന പേരിൽ കൂടുതൽ ആനുകൂല്യം, മിനി സമൃദ്ധി എന്ന പേരിലും കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട് ഇന്നു മുതൽ. അപ്പോൾ എല്ലാവരും പോയി മഞ്ഞക്കാർഡ് ഉള്ളവർക്ക് മാത്രം സൗജന്യമായിട്ട് അരി, മണ്ണെണ്ണ, വെളിച്ചെണ്ണ ഒക്കെ നേടുന്നതാണ്. മണ്ണെണ്ണ ഇല്ലാട്ട് വെളിച്ചെണ്ണ അതൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്, ദയവായി ക്ഷമിക്കുക. സമൃദ്ധി കിറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടും, ആയിരം രൂപയ്ക്ക് വാങ്ങിയ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സാധനങ്ങൾ ആ കിറ്റിലുണ്ടാവും. അതാണ് ഇതിൻ്റെ ഗുണം. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. കൂടുതൽ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.